നടൻ mohanraj അന്തരിച്ചു. kireedom സിനിമയിലെ വില്ലൻ keerikkadanjose എന്ന് പറഞ്ഞാൽ മാത്രമേ mohanrajിനെ മലയാളികൾ അറിയുകയുള്ളൂ. സിനിമാ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുറത്തുവിട്ടത്. kireedom സിനിമയിലെ അതികായകനായ വില്ലൻ keerikkadanjoseിനെ അവതരിപ്പിച്ച mohanraj ഓർമ്മയായി. kireedom സിനിമയ്ക്ക് ശേഷം എന്റെ തന്നെ ചിത്രങ്ങളായ ചെപ്പുകിലുക്കണ ചങ്ങാതി, രജപുത്രൻ, സ്റ്റാലിൻ ശിവദാസ് എന്നീ ചിത്രങ്ങളിലും എന്റെ സുഹൃത്തായ mohanraj അഭിനയിച്ച് സഹകരിക്കുകയുണ്ടായി. ഇന്ന് 3 മണിയോടെ കഠിനംകുളത്തുള്ള വീട്ടിലാണ് അന്ത്യം സംഭവിച്ചത് എന്നറിയുന്നു. നാളെയാണ് സംസ്കാരം എന്നാണ് mohanrajിന്റെ വേർപാടറിയിച്ച് ദിനേശ് പണിക്കർ കുറിച്ചത്. വർഷങ്ങളായി അടുത്ത സൗഹൃദം mohanrajും ദിനേശ് പണിക്കരും തമ്മിലുണ്ട്. പേര് mohanraj എന്നാണെങ്കിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും mohanrajിനെ സ്ക്രീനിൽ കാണുമ്പോൾ keerikkadanjose എന്നാണ് ഏതൊരു സിനിമാ പ്രേമിയും ആദ്യം പറയുക. പലർക്കും mohanraj എന്നാണ് താരത്തിന്റെ പേരെന്നത് പോലും അറിയില്ല. സിനിമ മോഹിച്ച് അഭിനയത്തിലേക്ക് എത്തിയതായിരുന്നില്ല mohanraj. എല്ലാം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്.